Lissy എന്ന നടിയേക്കാൾ ഉപരി സ്നേഹസമ്പന്നയായ ഭാര്യയെക്കുറിച്ചും അമ്മയെക്കുറിച്ചുമുള്ള വാർത്തകളാണ് എപ്പോഴും നിറയാറുള്ളത്. Lissy എന്ന് പറഞ്ഞാൽ തന്നെ അതിനുള്ള ഒരു വലിയ അർത്ഥമാണെന്നാണ് പ്രേക്ഷകർ എപ്പോഴും അഭിപ്രായപ്പെടാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമായതുകൊണ്ട് തന്നെയാണ് ലിസിയുടെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത് എന്ന് പറയാം. ലിസിയോടുള്ള ആത്മാർത്ഥ സ്നേഹം തന്നെയാണ് എപ്പോഴും എല്ലാവരും കാണിക്കാറുള്ളത്. ലിസിക്ക് അങ്ങനെ സ്നേഹിക്കാനുണ്ടായിരുന്നൊരു സഹോദരനുണ്ടായിരുന്നു. ഒരു വലിയ സഹോദര സാന്നിധ്യം തന്നെ അദ്ദേഹത്തിന് നൽകിയിരുന്നു. കൊച്ചിൻ ഹനീഫയാണ് പറഞ്ഞു വന്ന താരം. കൊച്ചിൻ ഹനീഫയ്ക്ക് നല്ല ലക്ഷങ്ങൾ വിലയുള്ള മരുന്ന് വിദേശത്ത് നിന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ പോലും ഒന്നും നോക്കാതെ സ്വന്തം കയ്യിലെ കാശ് കൊടുത്ത് വരുത്തിച്ചു കൊടുത്ത ഒരാളാണ് Lissy. അത്രമാത്രം ലിസിക്ക് Cochin Haneefa പ്രിയപ്പെട്ടവനായിരുന്നു, അത്രമാത്രം വേണ്ടപ്പെട്ടവനായിരുന്നു. എപ്പോഴും ലിസിയുടെ വാക്കുകളിൽ അത് മനസ്സിലാകുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ആ കാര്യങ്ങൾ നിറയുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ലിസിയുടെ വാർത്തകൾ കേൾക്കാനും. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കൊച്ചിൻ ഹനീഫയെക്കുറിച്ചും ലിസിയെക്കുറിച്ചുമുള്ള വാർത്തകൾ നിറയുന്നതും പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടമാണ്. ലിസിയും കൊച്ചിൻ ഹനീഫയും തമ്മിലുണ്ടായിരുന്ന ആത്മബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ ഒരു സംവിധായകൻ. അവസാന കാലത്ത് കരൾ രോഗബാധിതനായി കൊച്ചിൻ ഹനീഫയെ സഹായിച്ചത് ലിസിയാണെന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞിരുന്നു. Lissy പറഞ്ഞാൽ മാത്രമേ ഹനീഫ മരുന്നുകൾ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. ഒരു സഹോദരിയുടെ സ്ഥാനം അദ്ദേഹവും നൽകിയിട്ടുണ്ടായിരുന്നു. ഹനീഫിക്കയുടെ അശ്രദ്ധ കൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോഴും നമ്മുടെ കൂടെ കാണുമായിരുന്നു എന്നാണ് Lissy പലപ്പോഴും പറയുന്നത്. അദ്ദേഹം മരുന്ന് കഴിക്കാതെ, ശ്രദ്ധിക്കാതെ, സ്വന്തം ആരോഗ്യം നോൽക്കാതെ നിന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഇപ്പോൾ നമുക്ക് അന്യമായി പോയത്. അദ്ദേഹം ചെയ്തു തീർത്ത കഥാപാത്രം മാത്രം ഓർമ്മയാക്കി അദ്ദേഹം ഇപ്പോൾ നമ്മളിൽ നിന്നൊക്കെ വിട്ടുപിരിഞ്ഞതുമൊക്കെ അതുകൊണ്ടാണ് എന്ന് പറയാം. ലിസിക്ക് ഒരു സഹോദര തുല്യൻ തന്നെയായിരുന്നു Cochin Haneefa. അത്രമേൽ പ്രിയപ്പെട്ടവൻ തന്നെയായിരുന്നു എന്ന് നമുക്ക് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളാണ് ആരാധകരും ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയ്ക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഇപ്പോൾ ലിസിയും ലിസിയുടെ കൂടെ തന്നെയുള്ള ഓർമ്മകളും. ലിസിക്ക് Cochin Haneefa സ്വന്തം സഹോദരനെ പോലെ ആയിരുന്നുവെന്ന് അടുത്ത സുഹൃത്തുക്കൾ എല്ലാവരും പറയുന്നുണ്ട്. ഇവിടെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും എല്ലാവരും പറയുന്നത് ഇതേ വാക്കുകൾ തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തകൾ ആരാധകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നതെന്ന് പറയാം. ലിസിയോടുമുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. ലിസിയും കൊച്ചിൻ ഹനീഫയും തമ്മിൽ ഇത്രമാത്രം സൗഹൃദ സാഹോദര്യ ബന്ധമുണ്ടായിരുന്നുവെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നുവെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഇവർ തമ്മിൽ നല്ല ബന്ധത്തിലാണ് എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇവരുടെ സഹപ്രവർത്തകർക്കും ഇവരുടെ അടുത്ത സുഹൃത്തുക്കൾക്കും അറിയാമായിരുന്നു. കൊച്ചിൻ ഹനീഫയും ലിസിയും തമ്മിലുള്ള സ്നേഹം അത്രമേൽ നല്ല പരിശുദ്ധമായ സൗഹൃദത്തിനുടമ ആയിരുന്നു. സൗഹൃദവും അതുപോലെ തന്നെ സാഹോദര്യ ബന്ധത്തിന്റെയും അടിസ്ഥാനമായിരുന്നു ഇവർ തമ്മിലുള്ള ബന്ധം. അതാണ് ഏറ്റവും വലുത് എന്ന് തന്നെ പറയാം. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഈ നല്ലൊരു ബന്ധത്തിന് തന്നെ കാണിക്കുന്നത്. സാഹോദര്യ ബന്ധം തന്നെയാണ് എന്ന് പറയാനുള്ള കാരണം അവരുടെ കുടുംബത്തിന് പോലും നന്നായി അറിയാം. Priyadarshan ഉം നല്ല അടുപ്പമാണ് കൊച്ചിൻ ഹനീഫയുമായി. അതുകൊണ്ട് തന്നെ ലിസിയുടെ അടുത്ത സുഹൃത്തെന്ന നിലയിൽ തന്നെ Priyadarshan എപ്പോഴും കൊച്ചിൻ ഹനീഫയോട് സംസാരിക്കാറുമുണ്ട്. Priyadarshan ന്റെ ഭാര്യയെ നിൽക്കവെ തന്നെ ലിസിയും കൊച്ചിൻ ഹനീഫയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചും എല്ലാവർക്കും അറിയാമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.